ഭൂവിനിയോഗ ചട്ടം പാസാക്കിയതിന്റെ പ്രയോജനം ഉപ്പുതറയിലെ കർഷകർക്ക് ലഭിക്കില്ലെന്ന ആരോപണം. ഉപ്പുതറയിൽ രാജമാണിക്യ റിപ്പോർട്ടിൽ ഉൾപ്പെട്ട ഭൂമിയുടെ പ്രതിസന്ധി അതേപടി തുടരും. ഷോപ്പ് സൈറ്റുകളുടെ പട്ടയത്തിനും നടപടിയില്ല. സർക്കാർ ഇത് പുനഃപരിശോധിക്കണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി അംഗം സാബു വേങ്ങവേലി ആവശ്യപ്പെട്ടു.
ഭൂപതിവ് ചട്ടം പാസാക്കിയതിന്റെ പേരിൽ ഉപ്പുതറയിലെ സാധാരണക്കാർക്ക് യാതൊരുവിധ പ്രയോജനവും ഇല്ല. ഒന്നാമതായിട്ട് 2014 മുതൽ നിലനിന്നിരുന്ന രാജമാണിക്യ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട 7 സർവേ നമ്പറിലെ കൃഷിക്കാരുടെ, ഏതാണ്ട് 1000-ഓളം വരുന്ന കൃഷിക്കാരുടെ ആ പ്രശ്നങ്ങൾ ഇതുവരെ പരിഹരിച്ചിട്ടില്ല. രണ്ടാമതായിട്ട് ഉപ്പുതറ ടൗണിലെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. സർവേ നമ്പർ 338-ലെയും 339-ലെയും ഉപ്പുതറ ടൗണിലുള്ള ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകിയാൽ മാത്രമേ ഇത് സംബന്ധിച്ച് ഈ ചട്ട ഭേദഗതി കൊണ്ടുള്ള ക്രമവൽക്കരണം നടത്തുകയുള്ളൂ. അതുപോലെ തന്നെ ഉപ്പുതറ ടൗണിലെ ഏതാണ്ട് ഭൂരിപക്ഷം ഷോപ്പ് സൈറ്റുകൾക്കും പട്ടയമില്ല. പട്ടയമില്ലാത്ത സ്ഥലത്ത് നിർമ്മിതികൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആനുകൂല്യം ലഭിക്കത്തില്ല. അതുകൊണ്ട് ഉപ്പുതറയിലെ സാധാരണ വ്യാപാരികൾക്കും കൃഷിക്കാർക്കും ഇപ്പോൾ ഗവൺമെന്റ് പാസ്സായിരിക്കുന്ന ഭൂപതിവ് ചട്ടങ്ങൾ കൊണ്ട് ഒരു യാതൊരുവിധ പ്രയോജനമില്ലാത്ത സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.